ഭൂമിലോകത്ത് വെച്ചുകൊണ്ട് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആദ്യമായിട്ട് ആദം നബി അലൈഹിസ്സലാമിനെ സൃഷ്ടിക്കുകയാണ്. ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ, ഭൂമിയിലെ ഒരു ഖലീഫയെ ഞാൻ ഉണ്ടാക്കാൻ പോവുകയാണ് എന്ന് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയുണ്ടായി. അതാരാണ്? ആദം നബി അലൈഹിസ്സലാം. ആ ആദം നബി അലൈഹിസ്സലാമിനെ ഉണ്ടാക്കുന്ന സമയത്ത് ഭൂമിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ നിറങ്ങളിലുള്ളതായ മണ്ണുകൾ ശേഖരിച്ചുകൊണ്ടാണ് ആദം നബി അലൈഹിസ്സലാമിന് രൂപം നൽകുകയും ആ രൂപത്തിലേക്ക് ആത്മാവിനെ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഇട്ടുകൊടുക്കുകയും ചെയ്യുകയാണ്. അപ്പോഴാണ് ഒരു അത്ഭുതകരമായ ഒരു സൃഷ്ടിയായി ഇവിടെ മാറിയത്. അതിനുക്ക് ശേഷം ഭൂമിലോകത്തുള്ളതായ എല്ലാ വസ്തുക്കളുടെയും പേരുകൾ മലക്കുകൾ മുഖേന പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുകയാണ്. ഇന്ന് ഭൂമിലോകത്തുള്ള കോടാനക്കോടി ജനങ്ങളുടെ പിതാവാണ് ആദം നബി അലൈഹിസ്സലാം എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത്.